ഇരുവൃക്കകളും തകരാറിലായി ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന പ്രശസ്ത ചിത്രകാരൻ എരഞ്ഞോളി ജെല്ലിക്കമ്പനി റോഡിലെ അദ്വൈതത്തിൽ എം സി സജീവ് കുമാർ ഉദാരമതികളുടെ കാരുണ്യം തേടുന്നു. സജീവ് കുമാറിന്റെ തുടർ ചികിത്സയ്ക്കായി ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആരോഗ്യ ജീവിതത്തിലേക്ക് കരകയറാൻ ചികിത്സാ സഹായത്തിനായി രണ്ടു വൃക്കകളുടെയും പ്രവർത്തനം എഴുപത് ശതമാനത്തോളം നിർജീവമായി കഴിഞ്ഞതിനാൽ അടിയന്തരമായും വൃക്കകൾ മാറ്റിവെക്കണമെന്നാണ് ചികിത്സ നൽകി വരുന്ന ഡോക്ടർമാർ അഭിപ്രായപ്പെട്ടത്. ഇതിനായി ഏതാണ്ട് മുപ്പത് ലക്ഷം രൂപ ആവശ്യമാണ്. തുടർ ചികിത്സയ്ക്കും ഭാരിച്ച ചിലവുണ്ട്. എരഞ്ഞോളിയിലെയും പരിസരങ്ങളിലെയും പൊതുമണ്ഡലങ്ങളിൽ നിത്യസാന്നിധ്യമായിരുന്ന ചിത്രകാരന്റെ ജീവൻ രക്ഷിക്കാനുള്ള സാമ്പത്തിക സഹായം സ്വരൂപിക്കാൻ എരഞ്ഞോളി പഞ്ചായത്തിലെ നാനാതുറകളിലുമുള്ള നാട്ടുകാർ കൈകോർത്ത് ടി മനോജ് കൺവീനറായും കെ സി ശ്യാംകുമാർ ജനറൽ കൺവീനറുമായുള്ള സജീവ് കുമാർ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. THALASSERI S B I main ബ്രാഞ്ചിൽ നാല് രണ്ട് ആറ് ഒന്ന് പൂജ്യം ഒന്ന് രണ്ട് ഒമ്പത് എട്ട് നാല് എട്ട് നമ്പറിൽ അക്കൗണ്ട് ആരംഭിച്ചു. എസ് ബി ഐ എൻ പൂജ്യം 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 ഒൻപത് രണ്ട് ആറ് I F S C കോഡാണ്. പ്രസ്തുത അക്കൗണ്ട് നമ്പറിൽ സഹായമെത്തിക്കണമെന്ന് കമ്മിറ്റി ഭാരവാഹികളായ K C Shyamkumar, A K Ramya, Ponmani Thomas, T Premnath, Katyath Prakashan, doctor R Sangeetha, Shajith, K P Pramod എന്നിവർ പത്രസമ്മേളനത്തിൽ അഭ്യർത്ഥിച്ചു.
അറിയപ്പെടുന്ന ഒരു ചിത്രകാരനാണ്. നിരവധി ചിത്രകലാ ക്യാമ്പുകളും നിരവധി ചിത്രങ്ങളും അദ്ദേഹം വരച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ എല്ലാ ചിത്രവുമായി ചിത്രകലയുമായി ബന്ധപ്പെട്ട എല്ലാ വേദികളിലും ഈ THALASSERIയിൽ നിറഞ്ഞു നിന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീ എം സി സജീവ്. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തെ സാമ്പത്തികമായി സഹായിക്കുക എന്നുള്ളത് നമ്മുടെ നാട്ടുകാരുടെയും അതുപോലെ ചിത്രകലയെ സ്നേഹിക്കുന്നവരുടെയും അതുപോലെ അദ്ദേഹം അവരുടെ സുഹൃത്തുക്കളുടെയൊക്കെ ഒരു കടമയായി കണ്ടുകൊണ്ടാണ് ഇത് നമ്മളൊരു ചികിത്സാ സഹായ കമ്മിറ്റി കഴിഞ്ഞ മാസം എട്ടാം തീയതി രൂപീകരിച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെ പ്രവർത്തനവുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പൊ അതിന് നമ്മൾ എല്ലാ അദ്ദേഹത്തിന്റെ അഭ്യുദയകാംക്ഷികളിൽ നിന്നും അദ്ദേഹം ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിലെ ആൾക്കാരിൽ നിന്നൊക്കെ സഹായം സ്വീകരിക്കുകയാണ്. അതിന് ഒരു പ്രചാരണം നൽകുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു സംരംഭത്തിന്റെ ഒരു ഉദ്ദേശ്യം.
First one news, Kannur.
Juju golden diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju golden diamonds, ഏറ്റവും നല്ലത്.